സച്ചി രേവതിയുടെ ഒരു അടിപൊളി അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി റൂമെല്ലാം വൃത്തിയാക്കുന്നതിനിടയിൽ സച്ചിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് രേവതിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നോക്കുന്ന സമയത്ത് രേവതി സച്ചിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണുകയും ഏപ്രിൽ ഇരുപത്തിയേഴ് അത് നാളെയാണല്ലോ എന്ന് ചിന്തിക്കുകയും മനസ്സിൽ എന്തോ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചതിന് ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് തിരികെ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിറ്റേന്ന് രാവിലെ കുളിച്ചൊരുങ്ങി റെഡിയാവുന്ന രേവതിയാണെങ്കിൽ സച്ചിയോടായിട്ട് എന്റെ കൂടെ ഒന്ന് അമ്പലത്തിൽ വരാമോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് തനിച്ചു പോയാ പോരെ, എന്നെ കൂടി സൽക്കരിക്കാൻ നിൽക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി രേവതിയുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട് ഇന്നൊരു ദിവസം മാത്രം എന്റെ കൂടെ അമ്പലത്തിൽ വന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയെ നിർബന്ധിക്കുമ്പോൾ ഇന്നെന്താ പ്രത്യേകത എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ടെങ്കിലും രേവതി കാര്യം പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് രേവതിയുടെ നിർബന്ധത്തിന് വഴങ്ങി രേവതിയുടെ കൂടെ അമ്പലത്തിലേക്ക് ചെല്ലാമെന്ന് സമ്മതിക്കുകയാണ് സച്ചി. അങ്ങനെ അവരൊരുമിച്ച് അമ്പലത്തിൽ പോകാനായിട്ട് തയ്യാറാവാണ് കേട്ടോ. അപ്പൊ കുളിക്കാനായിട്ട് സച്ചി പോകുന്ന സമയത്ത് സച്ചിക്ക് ധരിക്കാനായിട്ട് നല്ലൊരു ഷർട്ടും മുണ്ടും ഒക്കെ രേവതി എടുത്തു വെക്കുന്നുണ്ട്. സച്ചി ആണെങ്കിൽ അത് ധരിച്ചുകൊണ്ടാണ് അമ്പലത്തിലേക്ക് ചെല്ലുന്നത്. അപ്പൊ അവര് രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ അമ്പലത്തിലേക്കൊക്കെ പോകാൻ ഇറങ്ങുന്നത് കാണുമ്പോൾ രവീന്ദ്രനും ഇത് കണ്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തിയതിന് ശേഷം രേവതി ആണെങ്കിൽ സച്ചിയുടെ പേരിൽ അർച്ചനയൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുന്ന സച്ചിയാണെങ്കിൽ ഇന്ന് എന്താ പ്രത്യേകത, എനിക്ക് വേണ്ടി നീ അർച്ചനയൊക്കെ കഴിപ്പിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോ അതൊക്കെ ഒരു സർപ്രൈസ് ആണെന്ന് മാത്രം പറയാണ് കേട്ടോ രേവതി ചെയ്യുന്നത്. തുടർന്ന് സച്ചിയുടെ നെറ്റിയിലെ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് രേവതി. ശേഷം രേവതിയും സച്ചിയും കൂടിയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട്. അപ്പൊ വീട്ടിലെത്തി ഉടനെ തന്നെ അടുക്കളയിൽ ചെന്ന് എല്ലാവർക്കും ഓരോ ഗ്ലാസ് പായസവും ഒക്കെ രേവതി എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അത് കുടിച്ചതിന് ശേഷം പായസം അടിപൊളിയായിട്ടുണ്ട്, ഇന്നെന്താ മോളെ പ്രത്യേകത എന്നൊക്കെ രവീന്ദ്രന് ചോദിക്കുമ്പോ അച്ഛൻ മറന്നു, ഒന്ന് ഓർത്തു നോക്കുന്നെല്ലാം രേവതി പറയുമ്പോ ഒന്ന് ഓർപ്പിച്ചതിന് ശേഷം ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോ ഇന്ന് ഏപ്രിൽ ഇരുപത്തി ഏഴാണെന്ന് രേവതി പറയുന്നതും ഓ ഞാനത് മറന്നുപോയല്ലോ, ഇന്ന് സച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. തുടർന്ന് പറയുന്നുണ്ട് എല്ലാ പ്രാവശ്യവും ഞാനത് ഓർക്കാറുള്ളതാണ്, മോൾ എന്തായാലും ഇത് മനസ്സിൽ കരുതി വെച്ച് ഇത്രയൊക്കെ ചെയ്തല്ലോ, നന്നായി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ ശരിക്കും അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. അപ്പൊ സച്ചിക്കാണെങ്കിലും ഇത് സച്ചിയെ ആണെങ്കിലും ഇതെല്ലാം ശരിക്കും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. രേവതി ഒരുക്കി ഈ ഒരു സർപ്രൈസ് സച്ചിയെയും ശരിക്കും സന്തോഷിപ്പിക്കുന്നുണ്ട്. അപ്പോ സച്ചിയാണെങ്കിൽ തന്റെ അടുത്ത് നിൽക്കുന്ന രേവതിയെ പ്രണയപൂർവ്വം ഇങ്ങനെ കണ്ണെടുക്കാതെ ഉറ്റുനോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് രണ്ടുപേരും കൂടിയിട്ട് റൂമിലെത്തുന്നതും രേവതി ഒരു ബോക്സ് എടുത്ത് സച്ചിയെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത് എന്താണെന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ അത് തുറന്നു നോക്കാനായിട്ട് രേവതി പറയുമ്പോൾ സച്ചി അത് തുറന്നു നോക്കുകയാണ്. അപ്പോ അതിനകത്ത് ഒരു ചെറിയൊരു ഗണപതിയുടെ വിഗ്രഹം കാണുന്നതും ഇതെന്തിനാ എനിക്കെന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ഇത് സച്ചിയേട്ടന് കാറിൽ വെക്കാനുള്ളതാണ്, ഇത് വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ സച്ചിയേട്ടന് നല്ല ഐശ്വര്യം ഉണ്ടാവും, മാത്രമല്ല ഇത് കാണുന്ന സമയത്തെല്ലാം സച്ചിയേട്ടന് എന്നെ കൂടി ഓർമ്മിക്കാ ഓർമ്മ വരും എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോ സച്ചിക്കും ആ ഒരു രേവതിയുടെ ആ ഒരു ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ സച്ചി ആണെങ്കിൽ അത് കൊണ്ടുപോയി കാറിലേക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ ആ വിഗ്രഹം കാണുമ്പോഴെല്ലാം രേവതിയെ കുറിച്ച് തന്നെ ഓർമ്മ വരികയാണ് കേട്ടോ സച്ചിക്ക്. അങ്ങനെ സച്ചിയും രേവതിയും പരസ്പരം സ്നേഹത്തോടെ ഇടപഴകുന്നതൊക്കെ കണ്ട് അസൂയയോടെ നോക്കി നിൽക്കാൻ മാത്രമേ ചന്ദ്രമതിക്ക് കഴിയുന്നുള്ളൂ. അങ്ങനെ സച്ചിയും രേവതിയും ഒരുമിച്ചുള്ള വളരെ സ്നേഹത്തോടെയുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.